കോമറ്റിനൊക്കെ ഡയറക്റ്റ് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം എന്ന് വേണമെങ്കിൽ ഇതിന് വിശേഷിപ്പിക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ 8 കിലോ വാട്ടിലേക്ക് ബാറ്ററി പാക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് ഇതിലാണ്. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഒരു പുതിയ EV കൂടി വന്നിരിക്കുകയാണ്. ഇത് വരുന്നത് തമിഴ്നാട് നിന്നാണ്. അതെ, ഈ വാഹനം നിർമ്മിച്ചിട്ടുള്ളത് തമിഴ്നാട് നിന്നാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുക. അപ്പോൾ ഇതൊരു തമിഴ്നാട് എന്നുള്ളൊരു ഇന്ത്യൻ ബ്രാൻഡാണെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, ഇതൊരു വിയറ്റ്നാം ബ്രാൻഡാണ്. Vinfast എന്നുള്ളത് ഒരു 2017 മുതൽ നമുക്ക് ഈ ഒരു ബ്രാൻഡ് ഗ്ലോബലി നിൽക്കുന്നുണ്ട്. അതായത് വിയറ്റ്നാം അവരുടെ ഒരു ഹോം മാർക്കറ്റ്, അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലുണ്ട്, ഫിലിപ്പീൻ, ഇന്തോനേഷ്യ, യൂറോപ്പ്, അങ്ങനെ കാനഡ തുടങ്ങിയിട്ടുള്ള ഒരുപാട് രാജ്യങ്ങളിൽ നമുക്ക് EVകൾ മാത്രം നിർമ്മിക്കുന്ന ഒരു ബ്രാൻഡാണ്. നമ്മൾ സൗത്ത് ഏഷ്യയിലെ EVകൾ മാത്രം നിർമ്മിക്കുന്ന ആദ്യത്തെ ബ്രാൻഡ് കൂടിയാണ് Vinfast എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിൽ വരാൻ പോകുന്ന രണ്ട് മോഡൽസാണ്. അതിൽ ഒന്നാണ് നമ്മൾ ഈ കാണുന്ന VF6 എന്ന് പറഞ്ഞിട്ട്. മൊത്തം നമുക്ക് 7 മോഡൽസ് ഇവർ ഇന്നിവിടെ ഡൽഹിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇന്ത്യക്കാർക്ക് ലഭിക്കാൻ പോകുന്ന ആദ്യം തന്നെ ഒരു രണ്ട് മോഡൽസാണ്. ഒന്ന് നമ്മളിപ്പോൾ കണ്ട ഈ ഒരു ഗ്രേ കളർ VF6 എന്ന് പറയുന്ന ഈ ഒരു മോഡലും, അടുത്തതെന്ന് പറഞ്ഞാൽ VF7 എന്ന് പറയുന്ന വേറൊരു മോഡലാണ്. ഇതെന്ന് പറഞ്ഞാൽ കോമ്പീറ്റ് ചെയ്യുന്ന ഏകദേശം ഒരു Kia EV6 ഒക്കെ ഉണ്ട്. ആ ഒരു സെഗ്മെൻറ്റ് വാഹനങ്ങളുമായിട്ടായിരിക്കും ഇത് കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇലക്ട്രിക് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞല്ലോ. ഏകദേശം ഒരു 18 കിലോ വാട്ട് മുതൽ അങ്ങോട്ട് 130 കിലോ വാട്ട് വരെ ബാറ്ററി പാക്കുള്ള വാഹനങ്ങൾ ഇവരുടെ ലൈനപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് ഡീറ്റെയിൽസോ കാര്യങ്ങളൊന്നുമില്ല, കാരണം ഇത് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്, അപ്പോൾ അവതരിപ്പിച്ചെങ്കിലും മാർക്കറ്റിലേക്ക് എത്താൻ പോകുന്നത് ഈ വർഷം, അതായത് 2025 പകുതിയോട് കൂടിയിട്ടാണ്. ഒരു ആഗസ്റ്റ് ആ സമയത്തൊക്കെ ആയിരിക്കും നമുക്ക് വാങ്ങാനായിട്ട് പറ്റുക. അത്രയും ഡീറ്റെയിൽസൊക്കെ നമുക്ക് അപ്പോഴേ ലഭിക്കുള്ളൂ. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ അപ്പോഴേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ നിൽക്കുന്നത് ഒരു ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണ് കണ്ടോ. ഇവിടെയാണ് നമുക്ക് ഇതിൻ്റെ സ്റ്റിയറിംഗ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇന്ത്യയിലേക്കുള്ള രൂപത്തിലേക്ക് കൺവേർഷൻ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ അതിൻ്റെ പ്ലാന്റ് തൂത്തുക്കുടി, തമിഴ്നാട് തൂത്തുക്കുടിയിലാണ് നമുക്ക് നമ്മുടെ തൊട്ടടുത്താണ് കിടക്കുന്നതിൻ്റെ പ്ലാന്റ് എന്ന് പറയാം. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള കൂടുതൽ സ്പെക്കിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഡൽഹിയിൽ വരാനും ഇത്തരം വാഹനങ്ങൾ കാണാനും നിങ്ങളിലേക്ക് എത്തിക്കാനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്ത ഒരു സ്പോൺസർ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ Q4 Ever എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. ഒരുപാട് കാർ കെയർ പ്രൊഡക്ട്സ് ഇറക്കുന്നതാണ്. ഞാനിപ്പോൾ കാണിക്കുന്നത് ഒരു ഹാർഡ് വാട്ടർ സ്പോട്ട് റിമൂവറാണ്. പറ്റി പിടിച്ചിരിക്കുന്ന ഒരു വാട്ടർ സ്പോട്ടുകളൊക്കെ നിങ്ങളുടെ വിൻഷീൽഡിൽ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ട് വളരെ അനായാസമായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ഗ്ലാസ് ക്ലീനർ വരുന്നുണ്ട്, അതുപോലെ മൈക്രോ ഫൈബർ ക്ലോത്ത് വരുന്നുണ്ട്, ഇത് അപ്ലൈ ചെയ്യാനുള്ളൊരു അപ്ലിക്കേറ്റർ വരുന്നുണ്ട്, ഗ്ലൗസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടിയിട്ടാണ് വരുന്നത്. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെ എല്ലാത്തിലും അവൈലബിൾ ആണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ചെക്കൗട്ട് ചെയ്തോ. അപ്പോൾ നമുക്ക് നമ്മളിപ്പോൾ ഈ കാണുന്ന വാഹനം ഏകദേശം 53.6 കിലോ വാട്ടിൻ്റെയൊക്കെ ബാറ്ററിയിലാണ് ഗ്ലോബൽ വിൽക്കുന്നത്. അത് തന്നെയായിരിക്കും നമുക്ക് ഇവിടെയും വരാൻ പോകുന്നത്. ഒരു 400 കിലോമീറ്ററൊക്കെയാണ് നമുക്ക് ഫുൾ ചാർജിൽ ഓടാനായിട്ട് സാധിക്കുക. ഡിസൈനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമുക്ക് മുൻവശം നോക്കുകയാണെങ്കിൽ വി ലൈറ്റ്സ് എന്ന് വിളിക്കുന്ന രൂപത്തിലൊരു ഇൻഫിനിറ്റി ലൈറ്റ്സ് ആണ് നമുക്ക് DR light ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ വി എന്ന് പറയുന്ന നമ്മുടെ Vinfastന്റെ ഒരു ലോഗോയും ഡിഫറെൻ്റ് ആണ്, അതൊരു യുണീക്ക് ഡിസൈനാണ് എന്നുള്ളതാണ്. എല്ലാ വാഹനങ്ങൾക്കും അവർ 7 മോഡൽ എന്ന് അവതരിപ്പിച്ചു പറഞ്ഞില്ലേ, എല്ലാം ഈ ഒരൊറ്റ ഡിസൈനിൽ തന്നെയാണ് നമുക്ക് വരാൻ പോകുന്നത്. പ്രൊജക്ട് ഹെഡ് ലാമ്പ് കാര്യങ്ങളുണ്ട്, ഫ്രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ്, സേഫ്റ്റിക്ക് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്ന ഒരു ബ്രാൻഡാണ് എന്നുള്ളത് കൂടി Vinfast അനൗൺസ് ചെയ്തതിന് ഗ്ലോബലി ആ രൂപത്തിൽ തന്നെയാണ് അവർ സെല്ല് ചെയ്യുന്നത്. നമുക്ക് അഡാസ് അടക്കമുള്ള ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഇനി വശങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 19 ഇഞ്ചിൻ്റെ വീൽ സൈസ് വരുന്നത്, 235/45 പ്രൊഫൈലുള്ള 19 ഇഞ്ചാണ്. അലോയ്സ്, നമുക്ക് വലിയ ഡിസ്ക് കാര്യങ്ങൾ കാണാൻ ഒരു ലോ പ്രൊഫൈലാണ്. ഇന്ത്യൻ കണ്ടീഷനിലേക്ക് വരുമ്പോൾ ഇതൊക്കെ മാറ്റുമോ എന്നുള്ളത് അറിയില്ല. അതുപോലെ തന്നെ വശങ്ങളിലാണ് നമുക്ക് ചാർജിങ് പോർട്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം ഉള്ളിലത്തെ ഒന്ന് പറയാം കേട്ടോ. അതായത് നമുക്കിതിൽ MID വരുന്നില്ല എന്നുള്ളതാണ്. പകരം നമുക്കൊരു ഹെഡ് അപ്പ് ഡിസ്പ്ലേ, അത് കളേർഡ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് കാണാൻ സാധിക്കും, ദേ അതിനകത്ത് ചളിയാണ്. എന്തായാലും ദാ ഈ രൂപത്തിൽ നമ്മുടെ ഡ്രൈവറുടെ സൈഡിലേക്ക് ടിൽറ്റ് ചെയ്ത രൂപത്തിലാണ് ഇന്റീരിയറിൽ ഒരു മൊത്തം സെറ്റപ്പ്. നമുക്ക് ടച്ച് സ്ക്രീൻ വരുന്നുണ്ടെങ്കിൽ പോലും കണ്ടോ, ഇവിടെ മീറ്റർ ഇല്ല, പകരം ഹെഡ് അപ്പ് ഡിസ്പ്ലേ മാത്രമായിരിക്കും നമുക്ക് ലഭിക്കാൻ പോകുന്നത്. 3 ഡിഗ്രി ക്യാമറ ആണ്, അതിൻ്റെ ഭാഗമായിട്ടൊരു ക്യാമറയും വന്നിട്ടുണ്ട്. അത്യാവശ്യം ഒരു SUVയുടെ ഒരു ഫീൽ കൂടി നമുക്ക് ഈ ഒരു വാഹനം തരുന്നുണ്ട്. എന്നാൽ ഒരുപാട് ഗ്രൗണ്ട് ക്ലിയറൻസ് ഉയർന്ന അങ്ങനെയൊന്നുമല്ല, അത്യാവശ്യം ലോ പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ ബോഡി ടൈപ്പ് ഒരു SUVയുടേതായിട്ടുള്ളൊരു ക്യാരക്ടർ, അത്തരത്തിൽ വളരെ ബോൾഡായിട്ടുള്ള ലൈൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ വലിയൊരു സ്പോയിലർ, അതുപോലെ തന്നെ നമുക്ക് മുൻവശത്ത് കണ്ട പോലെ തന്നെയുള്ള വി ലൈറ്റ്സ് തന്നെയാണ് നമുക്ക് പുറകിലും കാണാനായിട്ട് സാധിക്കുന്നത്. എഗെയിൻ ആ വി എന്ന് പറയുന്ന വിൻഫാസ്റ്റിൻ്റെ ലോഗോ കാണാം. ഡിഫോഗർ, വൈപ്പർ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അത്യാവശ്യം ഫീച്ചർ ലോഡറായിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു വാഹനം ലഭിക്കാൻ പോകുന്നതെന്ന് നിസ്സംശയം പറയാം. അപ്പോൾ ഞാൻ മറ്റുള്ളതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇത് സെയിം, അതിനേക്കാളും കുറച്ചുകൂടി മനോഹരമായിട്ടുള്ള കുറച്ചൊരു പ്രീമിയം ആയിട്ടൊരു ലുക്കാണ്. അപ്പോൾ Vinfast എന്ന് പറഞ്ഞാൽ ഒരു ബ്രാൻഡ് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കോമ്പറ്റ് ചെയ്യുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് നമുക്കൊരു EV6-ന്റെ കാറ്റഗറി വരുന്നതാണ്. പക്ഷേ ഇവർ കോമ്പറ്റ് ചെയ്യുന്നത് ഐസ് എഞ്ചിൻസ്, അതായത് പെട്രോൾ ഡീസൽ ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സിനെ ഇതിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് അത് ആഫ്റ്റർ സെയിൽ സർവീസിലൂടെ സാധ്യമാവുമെന്ന് വിശ്വസിക്കുന്നുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് അതായത് ബെറ്റർ സർവീസ് കാര്യങ്ങൾ കൊടുത്തത്. ഇപ്പോഴത്തെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ആളുകൾ ഒരു സെക്കൻഡറി ആയിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള വാഹനങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് പോകുന്നെങ്കിൽ പ്രൈമറി ആയിട്ട് തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾ എടുക്കാനുള്ളൊരു പ്രോത്സാഹനം കൊടുക്കും, അല്ലെങ്കിൽ അത്തരത്തിലൊരു കോൺഫിഡൻസ് കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യുമെന്നുള്ളതാണ് Vinfast അനൗൺസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവരുടെ ഒരു ക്യൂട്ടായിട്ടുള്ള എൻട്രി മോഡൽ കൂടി ഞാനത് കാണിച്ചു തരാം. അതാണ് VF3 എന്ന് പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ കോമറ്റിൻ്റെയൊക്കെ ഡയറക്റ്റ് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം എന്ന് വേണമെങ്കിൽ ഇതിന് വിശേഷം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു എൻട്രി ലെവൽ, ഒരു 18 കിലോ വാട്ടിലേക്ക് ബാറ്ററി പാക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് ഇതിലാണ്. നൈസ് ആയിട്ടുണ്ട്, ഒരു രക്ഷയില്ല കേട്ടോ. അതെ, 2 ഡോറാണ് വന്നിട്ടുള്ളത്. അതുപോലെ അലോയ്സ് പോലും കൊടുത്തില്ല. 16 ഇഞ്ചിൻ്റെ വീല് കാര്യങ്ങളൊക്കെ കാണാം. ഡ്രമ്മാണ്, പക്ഷേ ഡ്രമ്മാണ് അതൊരു കുറവായിട്ടല്ല കേട്ടോ, നൈസ് ഒരു ഡീലായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് കാണാനായിട്ടുള്ളത്. അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള കളർ ഓപ്ഷൻസ് കൂടി അവൈലബിൾ ആണ്. ഒരു യെല്ലോ കളർ കണ്ടോ, ഇതിൽ നമുക്കൊരു വീൽ ക്യാപ്പ് കൂടി കൊടുത്തിട്ടുണ്ട്. ഒരു ഡുവൽ ടോണിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ലുക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോർഡ് ബ്രോങ്കോനെ ഓർമ്മിപ്പിക്കുന്ന രൂപത്തിലുള്ളൊരു ലുക്ക് കാര്യങ്ങളൊക്കെ. അതുപോലെ ഒരു 7 മോഡൽ ഉണ്ട് പറഞ്ഞാൽ എല്ലാം നമുക്ക് SUV type ഡിസൈനുകളാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ LED lights, project setup, EV ആകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് തന്നെയാണ് LED lights കാര്യങ്ങളൊക്കെ. അതിലും ആ ഒരു വീടെ ലോഗോ ഉണ്ട്. DRL നമുക്ക് തന്നെ കണക്റ്റബിൾ DRL നമുക്ക് ഈ ഒരു മോഡലിൽ ഇത് കുറച്ചൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇറക്കിയിട്ടുള്ളൊരു വാഹനമാണ് നമുക്ക് പറയാം. കാരണം എന്താ വെച്ചാൽ ഈ സൈഡ് മിററൊക്കെ നോക്കി ഞങ്ങൾ കണ്ടോ, ഇത് നമ്മൾ പണ്ട് ആൾട്ടോയിൽ കാണുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ എന്തായാലും ഒരു കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള പ്രൈസിൽ ഇറക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. അലോയ്സ് കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരു കിടിലൻ പ്രൈസിൽ അത് വന്നിട്ടുണ്ടെങ്കിലും ഒരു രക്ഷയുണ്ടാവില്ല കോമറ്റിനൊക്കെ അടിച്ചിടാനും, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു സെക്കൻഡ് കാറായിട്ടൊക്കെ EV നോക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സിന് ഉപകാരപ്പെടുന്ന ഒരു മോഡലായിരിക്കും ഇത് എന്നുള്ളതാണ് കേട്ടോ.
ഇവിടെ കണ്ട ഇത്രയും വാഹനങ്ങളിൽ ഇവരുടെ ഒരുപാട് വാഹനങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ എനിക്ക് തോന്നുന്നത് ആ ഒരു മോഡൽ കൂടി ഇത് ലോഞ്ച് ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആദ്യത്തെ ഒരു രണ്ട് വാഹനം ലോഞ്ച് ചെയ്തതിൽ ഒന്ന് അതായിരുന്നെങ്കിൽ അടിപൊളിയാവും. ഇതാണിപ്പോൾ നിലവിൽ അനൗൺസ് ചെയ്തതിൽ അവരൊരു അത്യാവശ്യം ബാറ്ററി പാക്ക് കൂടിയൊരു റേഞ്ച് എന്ന് പറഞ്ഞാൽ 123 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക് വരുന്നൊരു മോഡലാണ് VF9 എന്നുള്ളതാണ് ഇതിന് വിളിക്കുന്നത്. വളരെ വലിയൊരു വണ്ടിയാണ്. നമുക്ക് ഏകദേശം ഇതിൻ്റെ ഒരു സാമ്യമൊക്കെ ഒരു രൂപം അല്ലെങ്കിൽ സൈസ് കൊണ്ടൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു റേഞ്ച് സ്പോർട്ട് പോലെ അത്രയൊരു സൈസ് ഫീൽ ചെയ്യുന്ന ഒരു വാഹനമാണ് എന്ന് പറയാം. ഇത് പിന്നെ നമ്മൾ നേരത്തെ കണ്ടത് തന്നെയാണ്. അത് കൂടാതെ തന്നെ ഒന്ന് രണ്ട് കൺസെപ്റ്റ് മോഡലൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. മൈൽഡ് എന്ന് പറയുന്ന ഒരു പരുക്കൻ SUV കാര്യങ്ങൾ നമ്മൾ വേണമെങ്കിൽ ഹമ്മർ EVനൊക്കെ കോമ്പറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് വേണമെങ്കിൽ നിർത്താൻ പറ്റുന്നൊരു വാഹനമാണ്. ഇത് കണ്ടോ, അത് മൊത്തം ഡോറ് കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു ഗ്ലോബിലും ഇറങ്ങുന്നില്ല കേട്ടോ, ഒരു കൺസെപ്റ്റ് മോഡലാണ്. ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ കാര്യങ്ങൾ നോക്കി ഞങ്ങൾ ഇപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ സ്റ്റിയറിംഗിൽ ഇറക്കുന്നില്ല. അപ്പോൾ ഇതെന്തായാലും പ്രൊഡക്ഷൻ ഇങ്ങനെ ആയിരിക്കില്ല ഏകദേശം, അതുകൊണ്ട് അത് ഒരുപാട് കാണിച്ച് ഞാൻ ബോറടിപ്പിക്കുന്നില്ല എന്നുള്ളത്. അതുപോലെ തന്നെ ഒരു കുറച്ചുകൂടി ഒരു പ്രീമിയം ലെവലിലുള്ളൊരു എല്ലാം ഒരു പ്രീമിയം സെറ്റപ്പ് തന്നെയാണ്. നമ്മൾ നേരത്തെ കണ്ട ഒരു ചെറിയ കാർ ഒഴിച്ച് ബാക്കിയെല്ലാം, നമ്മുടെ VF3 ഒഴിച്ച് ബാക്കിയെല്ലാം ഇത്തരത്തിലുള്ളൊരു പ്രീമിയം സെറ്റപ്പുള്ള കാറുകൾ തന്നെയാണ് കേട്ടോ. ഇത് കുറച്ചുകൂടി ഒരു പരുക്ക് SUV എന്ന് മാറി ഒരു MPV ടൈപ്പിലേക്ക് മാറിയിട്ടുള്ള ഒരു മോഡലാണ് VFE 34 എന്ന് പറയുന്നൊരു മോഡൽ. അപ്പോൾ ഇതും നമുക്ക് ഏകദേശം 41 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കൊക്കെയാണ് വരുന്നത്. റേഞ്ച് ഏകദേശം പറയുന്നത് ഒരു 300 ടു 400 കിലോമീറ്റർ വരെയാണ് നമ്മുടെ ഈ മോഡലാണെങ്കിലും അതുപോലെ ഫസ്റ്റ് ആണ് നമ്മുടെ VF6 ആണെങ്കിലും ഒക്കെ വരുന്നത്. അതുപോലെ ഏറ്റവും ടോപ്പിലൊക്കെ വരുന്നത് മാത്രമാണ് നമുക്ക് ആ ഒരു ഞാൻ EV6-മായിട്ട് കമ്പയർ ചെയ്ത് പറഞ്ഞില്ല, അത് മാത്രമാണ് നമുക്ക് ഒരു 600 650 കിലോമീറ്ററിലൊക്കെ റേഞ്ച് പറയുന്നത്. ഇത്തരം ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് അറിയോ? ഇവർ EV മാത്രം ഉണ്ടാക്കുന്നുള്ളൂ എന്നുള്ളതുകൊണ്ട് ഇവർ പറയുന്ന റേഞ്ച് കിട്ടും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള പ്രൈസിങ് ആയിരിക്കും ഉണ്ടാവും. നമ്മൾ BYDയിൽ കണ്ടിട്ടുള്ളതാണ്. ഇവർക്ക് വേറെ മോഡൽസ് ഇല്ല, അല്ലെങ്കിൽ വേറെ ഓപ്ഷൻ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല, IC engine അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവർ ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചാൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഈ സാധനം മാത്രം ഉണ്ടാക്കുമ്പോൾ നല്ല രീതിയിലുള്ള പ്രൈസിന് ഇവർക്ക് വിൽക്കാൻ പറ്റും എന്നുള്ളൊരു പോയിന്റാണ്. അപ്പോൾ എന്തായാലും നമുക്കൊരു ഈ വർഷം പകുതി വരെ കാത്തിരിക്കാം വിൻഫാസ്റ്റിൻ്റെ പ്രൈസിങ്ങിനും അനൗൺസിങ്ങിനും ലോഞ്ചിങ്ങിനും ഒക്കെ വേണ്ടിയിട്ട്. കേരളത്തിൽ വാഹനം എത്തുമ്പോൾ നമുക്ക് വിശദമായിട്ട് കാണുകയും ചെയ്യാം, ഓടിച്ചിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും നേരം കണ്ടതിൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കേണ്ടാകും നിങ്ങളുടെ അഭിപ്രായം.